നിർമ്മാതാവ് സുരേഷ് കുമാറും മകളും നടിയുമായ കീർത്തി സുരേഷും ഒരുപാട് ആളുകൾക്ക് സഹായം ചെയ്യുന്ന ആളുകളാണെന്ന് ആലപ്പി അഷ്റഫ്. ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ എല്ലാവർക്കും നന്മകൾ ചെയ്യുന്ന ആളാണ് സുരേഷ് കുമാർ. അദ്ദേഹത്തിന്റെ നന്മ അതേപോലെ കീർത്തിക്കും ലഭിച്ചിട്ടുണ്ടെന്നും അഷ്റഫ് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞു. അദ്ദേഹം ചെയ്തിട്ടുള്ള നന്മകൾ ഒരുപാടുണ്ട്. ഇപ്പോഴും അത് തുടരുന്ന ആളാണ്. അദ്ദേഹം ചിലരെ സഹായിച്ചതോർക്കുമ്പോൾ ഓർമ്മയിൽ വരുന്ന ഒരു കാര്യമുണ്ട്. ഗാന്ധിമതി ബാലന്റെ വീട്ടിലെ കുക്ക് നന്നായി ഭക്ഷണം വയ്ക്കും, നല്ല ഡിമാൻഡുള്ള ആളാണ്. താരങ്ങൾ തമ്മിൽ പിടിവലി ഉണ്ടാകാറുണ്ട് ഇദ്ദേഹത്തിന് വേണ്ടി. അങ്ങനെ ഒരിക്കൽ എന്റെ വീട്ടിൽ ഇദ്ദേഹം വന്നു. ഞാൻ ഇവിടെ നിന്നോട്ടെ എന്നാണ് ചോദ്യം. നിന്നോളാൻ പറഞ്ഞു. എന്റെ ഫ്ലാറ്റിൽ ഇദ്ദേഹത്തിന്റെ ഭക്ഷണം കഴിക്കാൻ ഒരുപാട് പേര് വരും. അങ്ങനെ ഇദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം വന്നു. ഒരുപാട് ആളുകൾ സഹായിക്കും എന്നാണ് ഇദ്ദേഹത്തിന്റെ വിശ്വാസം. അങ്ങനെ മകളുടെ വിവാഹത്തിന് വേണ്ടി സംവിധായകനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. എന്നാൽ രണ്ടും മൂന്നും വട്ടം കാണാൻ പോയിട്ടും കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ ഒരു ദിവസം ഇദ്ദേഹം ഏങ്ങിക്കരയുന്നത് കണ്ട് കാര്യം തിരക്കിയപ്പോഴാണ് പ്രമുഖ സംവിധായകൻ കൊടുത്തത് ഇരുന്നൂറ് രൂപ ആണ് എന്നത് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി കാക്കയുടെ മകളുടെ വിവാഹത്തിന് വേണ്ടി നല്ലൊരു തുക കൊടുത്തു. അങ്ങനെ കാക്ക മകളുടെ വിവാഹത്തിന് വേണ്ടി പോയി. പക്ഷേ പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത് മകളുടെ വിവാഹത്തിന് അല്പം വിഷയം ആയെന്നും വിവാഹം മുടങ്ങും എന്ന അവസ്ഥയിൽ എത്തും എന്നും ആയി. പണമാണ് വിഷയം. സംഭവം സുരേഷ് കുമാർ അറിഞ്ഞു. സുരേഷിന്റെ കയ്യിലാണെങ്കിൽ അഞ്ച് പൈസ ഇല്ല. എന്നിട്ടും കാക്കയെ സ്വന്തം വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയി മേനകയുടെ കഴുത്തിൽ കിടന്ന മാല ഊരിക്കൊടുത്തു. അദ്ദേഹം ഒരു ആർ എസ് എസുകാരനാണ്. എന്നിട്ടും ഒരു മുസ്ലിം കുട്ടിയുടെ വിവാഹത്തിന് വേണ്ടി സ്വന്തം ഭാര്യയുടെ മാലയാണ് ഊരിക്കൊടുത്തത്. പിന്നെയുമുണ്ട് സുരേഷ് കുമാർ സഹായിച്ച സംഭവങ്ങൾ. ഒരുപാട് മാനുഷിക പ്രവർത്തികൾ ചെയ്യുന്ന ആളാണ് സുരേഷ്. നടൻ സുരേഷ് ഗോപിയോട് ഒപ്പം നിന്ന് രതീഷ് കുമാറിന്റെ വീടിനെ സഹായിക്കാൻ സുരേഷ് കുമാർ മുൻപന്തിയിൽ തന്നെയുണ്ട്. രതീഷിന്റെ ഭാര്യയുടെ അവസാന നാളുകളിൽ ആശുപത്രിയിൽ കൂട്ടിരിക്കാൻ കീർത്തി സുരേഷ് പോയിട്ടുണ്ട്. ഡയാനയെ ഡിസ്ചാർജ് ചെയ്തുകൊണ്ടുവന്നതും സുരേഷിന്റെ വീട്ടിലേക്കാണ്. ഡയാന മരിക്കുമ്പോൾ കീർത്തി തമിഴ്നാട്ടിലായിരുന്നു. ഞാൻ വന്നിട്ട് ദഹിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഷൂട്ടിംഗ് മാറ്റിവെച്ച് കീർത്തി നാട്ടിലെത്തി. വാവിട്ട് നിലവിളിച്ചുകൊണ്ടാണ് കീർത്തി അവിടേക്ക് ഓടിയെത്തിയത്. സ്വന്തം അമ്മയെപ്പോലെയാണ് കീർത്തി അവരെ കണ്ടത്.
കീർത്തിക്ക് ഒരുപാട് ക്വാളിറ്റികൾ ഉള്ള കുട്ടിയാണ്. ഒരുപാട് കുഞ്ഞുങ്ങളുടെ പഠനം കീർത്തി നോക്കി നടത്തുന്നുണ്ട്. ഒരുപാട് സഹായങ്ങൾ കീർത്തി ചെയ്യുന്നുമുണ്ട്. താൻ നേരിൽ കണ്ടിട്ടുണ്ട് അദ്ദേഹവും മകളും ചെയ്യുന്ന സഹായങ്ങളെന്നും ആലപ്പി അഷ്റഫ് കൂട്ടിച്ചേർത്തു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.